Here we go.
നമസ്കാരം. UK life coach എന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറെ നാളുകളായി നമ്മുടെ മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളാണ് പുറത്തു വരുന്നത്. അതില് കേരളത്തിൽ നിന്നും വിവിധ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരിക്കുന്ന നമ്മുടെ മലയാളികൾ ക്രിമിനലുകളാണോ എന്നതാണ് ചോദ്യം. അതിനെ സംബന്ധിച്ച് വളരെ ചർച്ചകൾ നടക്കുന്ന സമയമാണ്. ഈ സമയത്ത് തന്നെ അതിനെക്കുറിച്ച് ഒരു വിചിന്തനം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതിയത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കൃത്യമായി എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മലയാളികൾ ഗോഡ്സ് ഓൺ കൺട്രിയിൽ നിന്ന് വന്നവരാണെന്നും മലയാളികൾ ലോകത്തിനു മുമ്പിൽ മറ്റെല്ലാത്തിനേക്കാൾ മികച്ചവരാണെന്നും എല്ലാം തികഞ്ഞവരാണെന്നുമുള്ള നമ്മുടെ ധാർഷ്ട്യത്തിന്റെ പിന്നിൽ ഒരു അഹങ്കാരമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. 60കളിലും 70കളിലും 60ഉം 70ഉം 70കളിലുമൊക്കെ ജനിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്ര കണ്ട് ക്രിമിനലിസം അവരിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കുന്നതും നല്ലതാണ്. 50കളിലും 60കളിലും 70കളിലുമൊക്കെ ജനിച്ച ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ കുടിയേറി പാർത്തിട്ടുണ്ട്. അങ്ങനെ വന്ന അതൊരു ബൂമായിരുന്നു. ആ വന്ന ജനങ്ങൾ, അല്ലെ പോയി ജീവിക്കുന്ന ജനങ്ങൾ, അവർക്ക് വളരെയധികം കാര്യങ്ങളിൽ ഒരു ഭയമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ മറ്റൊരു രാജ്യത്തിലേക്കാണ് ചെന്നതെന്നും ആ രാജ്യത്തിൽ അവിടുത്തെ നിയമങ്ങൾ എത്ര കണ്ട് നമ്മൾ പാലിക്കണമെന്നും നമ്മൾ മറ്റൊരു രാജ്യത്തിന്റെ എല്ലാ തരത്തിലുമുള്ള നിയമത്തെയും അംഗീകരിച്ച് ജീവിക്കണമെന്നും ഒക്കെയുള്ള ഒരു ഭയം, അത് നിയമത്തോടുള്ള ഭയമായിട്ട് കാണുകയും അതിനനുസരിച്ച് ജീവിക്കാൻ അവർ നിർബന്ധിതരാകുകയും ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടനവധി കാലങ്ങൾ ജീവിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ, UK പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടെ വന്ന കാലം മുതൽ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളെയോ പ്രതിസന്ധികളെയോ ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം ഒരു ഭയം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ ജീവിക്കുന്ന സ്ഥലം മറ്റൊരാളുടെ രാജ്യമാണെന്നും മറ്റുള്ളവരുടെ ഇവരുടെ രാജ്യമാണെന്നും നമുക്കിവിടെ ചില ലിമിറ്റേഷൻസ് ഉണ്ടെന്നും എന്നാൽ ആ ലിമിറ്റേഷൻസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യാത്ത വിധത്തിൽ തന്നെ നമ്മളോട് ഇവർ വളരെ അനുകമ്പയോടെയാണ് പ്രവർത്തിക്കുന്നത് എന്നും നമ്മളെ ഒരു തരത്തിലും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നില്ല എന്ന ആ കാഴ്ചപ്പാടും നമ്മുടെ ജീവിതത്തെ ഒരു തരത്തിലും ദുസ്സഹമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ യുവതലമുറകൾക്ക് അങ്ങനെ ഒരു ബോധ്യമില്ലേ എന്ന് എനിക്ക് സംശയമില്ലാതില്ല. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് ഇവിടെ ഈ സമൂഹവും നമ്മുടെ സമൂഹവും നേരിടുന്നത്. കാരണം ഈ സമൂഹം ഇന്ന് നമ്മളെ കൊണ്ട് മടുത്തു എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ കയ്യിൽ ചില കുറ്റങ്ങളും കുറവുകളുമുണ്ട്, നമ്മളത് തിരുത്തണം. നമ്മൾ ഡൊമസ്റ്റിക് വയലൻസിലേക്ക് പോകരുത്. നമ്മൾ മറ്റൊരു രാജ്യത്താണെങ്കിലും സ്വന്തം രാജ്യത്താണെങ്കിലും അതിന് നിയമപരമായിട്ടുള്ള ഒരു പരിരക്ഷയും നമുക്ക് കിട്ടുകയില്ല, ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടും എത്രയോ വീഡിയോകൾ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവയൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെ തന്നെ കരുതിക്കൊണ്ട് എത്ര എത്ര ഡൊമസ്റ്റിക് വയലൻസുകളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ടോണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്ത് സോമർസെറ്റില് 29 വയസ്സ് മാത്രമുള്ള ഒരു വ്യക്തി ഈ രാജ്യത്തുള്ള ഒരു സ്ത്രീയെ റേപ്പ് ചെയ്തു. അതിനുശേഷം അതിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിന്റെ കേസ് ട്രയൽ തുടങ്ങിയിട്ടില്ല. ആ ക്രിമിനലിസം മനസ്സിൽ വെച്ച് പുലർത്തിയിട്ടാണ് നടക്കുന്നത്. കേരളത്തിൽ നിന്നും കുറെ ക്രിമിനലുകൾ ഈ രാജ്യത്ത് വന്നിട്ടുണ്ടോ എന്ന് സംശയം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് തെറ്റ്? 1ഉം 2ഉം 10ഉം 100ഉം അനുഭവങ്ങളല്ല, എത്ര എത്ര അനുഭവങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കോടതികൾ പോലും ചോദിക്കാൻ തുടങ്ങിയെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചില്ലേ? ഈ കേരള എന്ന് പറയുന്ന ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ നിന്ന് വന്നവർ എന്തുകൊണ്ട് ഇത്രമാത്രം ക്രിമിനലിസം കാണിക്കുന്നു? അവർ എന്തുകൊണ്ടാണ് ഈ ക്രിമിനാലിറ്റിയിലേക്ക് പോകുന്നത്? അവരെന്തുകൊണ്ടാണ് ഇത്രയും ഡൊമസ്റ്റിക് വയലൻസിലേക്ക് പോകുന്നത്? അവരെന്തുകൊണ്ടാണ് ഇത്രമാത്രം ക്രുവാലിറ്റി കാണിക്കുന്നത് എന്ന് ഒരു കോടതികൾ പോലും പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? 257% ഇൻക്രീസ് ആയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരുടെ ഒഫൻസ് ഹിസ്റ്ററി. 257% ഉയർന്നിരിക്കുന്നു പറയുമ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഗോഡ്സ് ഓൺ കൺട്രിയിൽ നിന്നും പറഞ്ഞ് കൺട്രിയാണെന്നും പറഞ്ഞ് ഞെളിഞ്ഞു നിന്ന് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനം നെഞ്ചു വിരിച്ചു നിന്ന് അഭിമാന പുരസ്സരം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് എന്തൊരു എഡ്യൂക്കേഷനാണ് ഈ കാര്യത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇത് നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ട വിഷയമല്ലേ? ഇവിടെ ഇപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇവിടെ വന്നവരെ എങ്ങനെ പുറത്താക്കി വാതിലടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ഇവിടെ പ്രക്ഷോഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, പിന്നെ പ്രതിപക്ഷ പാർട്ടിക്കാർ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലും നമ്മുടെ ക്രിമിനലിസം ഒരു കാരണവശാലും അവരംഗീകരിക്കുമെന്ന് വിചാരിക്കണ്ട. ഡൊമസ്റ്റിക് വയലൻസിനെ പോലെ തന്നെ അതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ പൊതുസമൂഹത്തെ അവരുടെ സ്വൈര ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ജോലി സ്ഥലത്തായാലും വഴിയെ നടന്നു പോകുമ്പോഴായാലും നമുക്ക് എതിരെ ഉണ്ടാകുന്ന പിന്നെ ആക്രമണം, ഓടിച്ചിട്ട് തല്ലി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കയ്യിലിരിപ്പ് എത്രമാത്രം ഉണ്ടെന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. പക്ഷെ ഈ ചെയ്യുന്നവർക്ക് അല്ല അടി കിട്ടുന്നത്. ഇത് ഇത്രയും ഈ സമൂഹത്തെ കൊണ്ട് എത്തിക്കുവാനുള്ള കാരണക്കാര് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള ആളുകളാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ധിക്കാരത്തോടു കൂടി അവരോട് അത് അമ്മാവന്മാരുടെ ഉപദേശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസവും ചെയ്യാമെന്ന് വിചാരിക്കുന്നിടത്ത് നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്ന നമുക്ക് എന്ത് സമത്വത കിട്ടണമെന്നാണ് പറയുന്നത്? ഈ രാജ്യത്തു നിന്നും എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ കണ്ടില്ല എന്ന് നടിച്ച് നമ്മളെ അവർ പാലൂട്ടി വളർത്തണമെന്നാണോ ചിന്തിക്കുന്നത്? ലിങ്കൺ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കറിയാം, ലിങ്കൺ ഷെയറിലുള്ള ലിങ്കൺ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ എത്ര ആളുകളെയാണ് ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, എത്ര ക്രിമിനൽ കേസുകളാണ് അവിടെ നിന്ന് തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലവും ഞാൻ എടുത്തു പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി, നമ്മൾ മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പം കേരളത്തിൽ നിന്ന് കുറെ മലയാളി സമൂഹം ഇവിടെ ക്രിമിനലുകളായി എത്തപ്പെട്ടിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചതിൽ എന്താ തെറ്റുള്ളേ? അപ്പൊ അവരെ ഫോക്കസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പൊ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പഠിക്കുന്നതിൽ തെറ്റുണ്ടോ? അവരെ ഈ രാജ്യത്ത് നിർത്തണ്ട എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അവിടെ ഇവിടെ നമ്മൾ ഇക്വാലിറ്റിയെ പറ്റിയും മൈനോറിറ്റിയെ പറ്റിയും ഒക്കെ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നതുകൊണ്ട് എന്തർത്ഥമാണുള്ളത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രാജ്യത്ത് വന്നത് ജീവിക്കാനാണെങ്കിൽ, കുട്ടികളെയും കുടുംബമൊക്കെ ആയിട്ട് വന്ന് ജീവിക്കാനാണെങ്കിൽ, നമ്മൾ ഈ രാജ്യത്ത് നിയമം നമ്മളെ തെറ്റ് കാണിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ശിക്ഷ കിട്ടും. അത് ജയിലിലാണെങ്കിൽ ജയിലിൽ, കയറ്റി വിടുകയാണെങ്കിൽ ഡീപ്പോർട്ടേഷൻ. ഇത് കിട്ടുമെന്നുള്ളത് ഉറപ്പിച്ചോ, സംശയിക്കേണ്ട കാര്യമില്ല. ആർക്കും അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. എത്രയോ ആളുകളാണ് ഓരോ നമ്മൾ ഇപ്പൊ ന്യൂസിൽ വരുന്ന ന്യൂസ് പേപ്പറുകളിലോ അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യുന്ന വീഡിയോയിലോ വരാത്ത എത്ര എത്ര സംഭവങ്ങളുണ്ട് ഇവിടെ ഈ രാജ്യത്ത്. 1.5 വയസ്സുള്ള കുട്ടിയെ വീട്ടിലിട്ടിട്ട് കള്ള് തീർന്നു പോയപ്പോൾ കള്ള് മേടിക്കാൻ പോയി ജയിലിലായ ആളുണ്ട്. ഭാര്യമാരെ ആൽക്കഹോൾ മേടിക്കുന്നതിന്റെ പേരിൽ കലാപം സൃഷ്ടിച്ച് വീട്ടിൽ അടിയും പിടിയും ബഹളവും ഒച്ചപ്പാടും ഉണ്ടാക്കി സമാധാനക്കേടുണ്ടാക്കിയിട്ട് അയൽവാസികൾ വിളിച്ച് എത്ര പേരുടെ പേരിൽ കേസുണ്ട്. ആൽക്കഹോൾ കുടിച്ച് വണ്ടി ഓടിച്ച് എത്ര പേര് കേസിൽപ്പെട്ടിട്ടുണ്ട്. എത്ര പേരുടെ ലൈസൻസ് ബാൻ ചെയ്തിട്ടുണ്ട്. ലൈസൻസ് ബാൻ ചെയ്തതിന് ശേഷം വീണ്ടും വണ്ടി ഓടിച്ച്, ഓ എന്നെ ആരും പിടിക്കില്ല, എന്നെ ആരും കാണില്ല, റോട്ടിൽ ആരും കൈ കാണിച്ച് നിർത്തുന്നില്ലോ എന്ന് പറഞ്ഞ് വണ്ടി ഓടിച്ചിട്ട് ഒരു മൈൽ പോലും ഓടിക്കുന്നതിന് മുമ്പ് പിടിച്ചിട്ട് ആജീവനാന്തകാലം ഇനി ബ്രിട്ടന്റെ മണ്ണിൽ വണ്ടി ഓടിക്കണ്ട എന്ന് പറഞ്ഞ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ആളുകളുണ്ട്.
മർദ്ദിച്ച് അവശയാക്കിയതിന് ശേഷം വായിൽ തുണി തിരുകി കയറ്റി കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ടിട്ട് ഭർത്താവ് ജോലിക്ക് പോയ ചരിത്രവും പോലും ഈ രാജ്യത്ത് നടന്നിരിക്കുന്നു. ഇവിടെ പലപ്പോഴും പല സ്ത്രീകളും പുരുഷന്മാർ ചെയ്യുന്ന ക്രിമിനലിസത്തെ പറ്റിയോ അവർ വീട്ടിൽ കാണിക്കുന്ന അക്രമത്തെ പറ്റിയോ റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ കാരണം പേടിച്ചിട്ടല്ല, മറിച്ച് ഇവനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുള്ള ആ കുടുംബം, ഈ സ്ത്രീക്ക് പിന്നെ ഒറ്റയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല കുഞ്ഞുങ്ങളെ ഇട്ടിട്ട്, അതിന്റെ പേരിൽ പലതും ക്ഷമിക്കുകയാണ്. അപ്പൊ ഇത് എത്ര എത്ര ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഇങ്ങനെ ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയുള്ള വീഡിയോയ്ക്കൊന്നും വലിയ റീച്ച് കിട്ടിയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. റീച്ച് കിട്ടണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആരെ പറ്റിയൊക്കെ എന്തെങ്കിലും കുറ്റമോ കുറവോ ഒക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഗോസിപ്പുകളൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സോറി, എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറയുന്നതിൽ ഇത് ഈ സമൂഹത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നന്മ ലഭിക്കട്ടെ. ഇവിടെ വന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. കുഞ്ഞുങ്ങളെയും കുടുംബമൊക്കെ ആയിട്ട് ഈ രാജ്യത്ത് വന്നത്. ആ കുടുംബത്തെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ, മാതാപിതാക്കൾക്കില്ലേ? അപ്പൊ ഇവിടെ കിടന്ന് നിസ്സാരമായ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് അടിയും പിടിയും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ തിരിച്ചു കയറ്റി വിടുക, ആ ബാക്കിയുള്ളവർക്കും കൂടെ ഒരു ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. ഈ ഞങ്ങൾക്കോ ഇവിടെ പറ്റത്തില്ല, എന്നാൽ നിങ്ങളും ജീവിക്കണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് ഇവിടെ ആക്കി തീർത്തിട്ട് കടന്നു കളയാനാണോ പരിപാടി? നാട് നശിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇവിടെ നശിപ്പിക്കാനാണോ ഉദ്ദേശം? എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ നാട് വിട്ടു പോരുന്നത് മനുഷ്യർ. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചോളം ഞാൻ എല്ലാവരും ഒന്നടങ്കം കുറ്റം പറയുകയല്ല. ഇവിടെ മയക്കുമരുന്നും ആൽക്കഹോളും ഒക്കെ ധാരാളം കിട്ടുന്ന ഒരു രാജ്യത്ത് തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അത് മേടിച്ച് ആവശ്യത്തിലധികം കഴിക്കുക, എന്നിട്ട് ഈ കണ്ട തരത്തിലുള്ള പരിപാടികൾ കാണിക്കുക. ഇവിടെ PJ party ആയാലും അഡൽട്ട് ഉള്ളി നൈറ്റ് ക്ലബിൽ പോകുന്നവരും ആൽക്കഹോള്, ഡ്രഗ് ഇതൊക്കെ ഉപയോഗിക്കുന്ന ധാരാളം മലയാളികളുണ്ട്, എനിക്കറിയാം. എത്ര ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സംഭവം നടന്നു. ഞാൻ ടാക്സിക്കാരെ ഒന്നടങ്കം പറയല്ല, ദയവ് ചെയ്ത് നിങ്ങൾ ആരും എന്നെ പൊക്കാലയിടാൻ വരണ്ട. രണ്ട് ടാക്സിക്കാർ ചെയ്ത പരിപാടിയാണ്. ഭാര്യ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നു, സോറി, ഭാര്യ ഡേ ഡ്യൂട്ടിക്ക് പോകുന്നു, ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നു. നൈറ്റിൽ ഓടുന്ന ഭർത്താവ് ചെയ്ത പണി എന്താണ്? ഡ്രഗും കഴിച്ച് ആൽക്കഹോളും ധാരാളം കഴിച്ച് ഡ്രഗും മേടിച്ച് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു കുറെ കാലമായിട്ട്, അറിഞ്ഞില്ല ആരും. എന്നിട്ട് പബ്ബിൽ ചെന്ന് ബഹളം ഉണ്ടാക്കി, നൈറ്റ് ക്ലബിൽ ബഹളം ഉണ്ടാക്കി, പോലീസിൽ പിടിച്ചു. ഈ സംഭവങ്ങളൊന്നും ന്യൂസുകളിൽ വരാത്തത് അത് എല്ലാ റിപ്പോർട്ടും ഇപ്പം നമ്മുടെ മലയാളി വാർത്തകൾ വരണമെന്നില്ലല്ലോ. ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എത്ര നടക്കുന്നുണ്ട്.
അപ്പൊ ഭാര്യമാരറിയാതെ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ 10-ൽ ഒരാൾ പിടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഈ ഭാര്യമാരെ അറിയാതെ ചെയ്തിട്ടെന്താ കാര്യം? നാളെ അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബം മൊത്തം തീർന്നില്ലേ? അവർക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് അവർ ചെന്ന് എത്തപ്പെടുന്നതെങ്കിൽ അവർ എത്ര നാളത് ഒളിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ ഈ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ മാതാപിതാക്കളൊക്കെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ മക്കളാണ് നിങ്ങൾ. ഞങ്ങളുടെയൊക്കെ തലമുറകൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ഒന്നും മാതാപിതാക്കളൊന്നും, എന്റെയൊക്കെ പ്രായത്തിലുള്ളവരുടെ മാതാപിതാക്കളൊക്കെ വളരെ ചുരുങ്ങിയ ക്ലാസ്സുകളിൽ മാത്രം പോയി പഠിച്ചിട്ടുള്ളവരാണ്. അവരുടെ അടുത്തു നിന്നാണ് ഞങ്ങൾ ഈ ലെവലിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങൾ സമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർക്കോ ആർക്കും ഒരു ദ്രോഹം വരരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ വിദ്യാഭ്യാസമൊന്നും അല്ല അതിന് കാരണം. പൊതുസമൂഹത്തിൽ നിന്ന് നമ്മൾ സ്വയമേ ഉണ്ടാക്കിയെടുത്തതാണ്. വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ സ്വയമേ ഉണ്ടാക്കിയെടുക്കുന്ന ഒട്ടനവധി ജീവിതാനുഭവങ്ങളുണ്ട്. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ന്യൂക്ലിയർ ഫാമിലിയിൽ ജീവിച്ചു വരുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മാതാപിതാക്കളുടെ മക്കള് വീട്ടിൽ നിന്ന് പുറത്തുപോയി വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ എന്നാണ് അതിന്റെ പേര് ഞാൻ പറയുന്നത്. I am sorry, തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ ഞാൻ കുറ്റം പറയുന്നില്ല, ആ മാതാപിതാക്കൾ ഇത് അറിയുന്നില്ല. അപ്പം സ്വന്തം മാതാപിതാക്കളോടോ കുടുംബത്തോടോ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരു തലമുറയാണോ ഇത്? അവരവരോട് പോലും ഒരു കമ്മിറ്റ്മെന്റ്, ജീവിതത്തോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ? എന്തും ചെയ്യാമെന്ന തോന്നലാണോ ഇവരുടെ മനസ്സിലുള്ളത്? ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്നെ ആരും കാണുന്നില്ല, അറിയുന്നില്ല, എനിക്ക് എന്തും ചെയ്യാമെന്ന ഒരു ധാർഷ്ട്യമാണോ ഇതിന് പിന്നിൽ? അതായത് വഴിയെ നടന്നു പോകുന്നവരെ പോലും സ്ത്രീകളെ ഉപദ്രവിക്കുക, കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുക, ബലാത്സംഗം ചെയ്തിട്ട്, റേപ്പ് ചെയ്തിട്ട്. എത്ര പൈശാചികമായ പ്രവൃത്തിയാണിത്. ഇവരുടെയൊക്കെ വിചാരം എന്താണ്? ഇവിടെ ഈ വൈറ്റ് പീപ്പിൾ എല്ലാവരും സെക്സിന് വേണ്ടി ജീവിക്കുന്നവരാണെന്നാണോ ഇവർ കരുതുന്നത്? അല്ല, എനിക്ക് തോന്നുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പലതരത്തിൽ ഇവരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരുടെ തെറ്റായ ചില ബോധ്യങ്ങൾ അവരുടെ തലയ്ക്കുള്ളിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മാറ്റണം. ഈ വൈറ്റ് പീപ്പിൾ എന്ന് പറയുന്നവരെല്ലാവരും സെക്സിന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുകയാണെന്നാണോ? അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സില്, ആ ഡ്രസ് കോഡില് അവർ കുറച്ച് ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്ന് കരുതി അവർ എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നു എന്ന് കരുതിയാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവർക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനും അവർക്ക് സ്വതന്ത്രമായ വേഷം ധരിക്കുവാനും അവർക്ക് ഈ രാജ്യത്ത് അവരുടെ രാജ്യത്ത് അവർക്ക് അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അവരെങ്ങനെ ജീവിക്കുന്നത്, ആരും അവരെ ചെന്ന് ഉപദ്രവിക്കില്ല എന്നുള്ള ആ നിശ്ചയബോധ്യം അവർക്കുണ്ട്. പിന്നെ അവരാരെ പേടിക്കണ്ടേ? അതിനിടയിലേക്ക് ഇങ്ങനെയുള്ള ക്രിമിനൽ മെന്റാലിറ്റിയുമായി നമ്മൾ കടന്നു ചെല്ലുന്നതാണ് പ്രശ്നം. ഏതെങ്കിലും രാജ്യത്ത് പോയി മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി കിടന്ന് നെട്ടോട്ടമോടി പാടുപെടുമ്പോൾ അതിന്റെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള ദയവ് ചെയ്ത് ഇതിനൊക്കെ പറയുന്ന ഭവിഷ്യത്തുകൾ വന്ന് പെട്ടു പോകല്ലേ. അങ്ങനെയുള്ളവരൊക്കെ സ്വന്തം നാട്ടിൽ തന്നെ കിടക്ക്. എന്തിനാ മറ്റുള്ളവരെ കൂടെ ദ്രോഹിക്കുന്നത്? ജീവിക്കാൻ വേണ്ടി. നിങ്ങൾക്കറിയാമോ ഈ രാജ്യത്ത് വന്ന ആളുകൾ എത്ര പേര് ദുരിതപ്പെടുന്നുണ്ടെന്ന്? ഇപ്പൊ ഇതാ ഒരു ഭീകര ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. ഡീപ്പോർട്ടേഷൻ. എത്രയെത്ര നേഴ്സിംഗ് ഹോമുകളുടെയും കെയർ ഹോമുകളുടെയും ലൈസൻസ് ആണ് ബാൻ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്താ അതിന് കാരണം? 3 വർഷം മുൻപ് ഞാൻ അതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഈ രാജ്യം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം, ഇപ്പോൾ ഈ വരുന്ന ആളുകൾ എവറി നുക്ക് ആൻഡ് കോർണറുകളിലേക്ക് ധാരാളം പിന്നെ എംപ്ലോയീസിനെ ഇവർ വിളിച്ചു കൂട്ടുന്നുണ്ട്. 10 വിസ ഉള്ളിടത്ത് 20 വിസയിലൊക്കെ ആളെ ഇറക്കുന്നുണ്ട്. അങ്ങനെ ഇറക്കുന്നിടത്ത് നാളെ ഒരിക്കൽ ഇവരെയൊക്കെ ഒരുപാട് പേരെ ഇവിടുന്ന് തിരിച്ചു കയറ്റി വിടുന്ന ഒരു അവസ്ഥ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ എല്ലാ ഏരിയകളിലും ഓരോ റൂറലായിട്ടുള്ള എല്ലാ നുക്കാൻ കോർണറുകളിലുമുള്ള നേഴ്സിംഗ് ഹോമുകളിലേക്കും റെസിഡൻഷ്യൽ ഹോമുകളിലേക്കും കെയർ ഹോമുകളിലേക്കും ധാരാളം ആളുകളെ വരുത്തി. അതിൻ്റെ ഒന്നും ക്വാളിറ്റി എന്താണെന്ന് പരിശോധിക്കാതെ വിസ കൊടുത്തിട്ടുണ്ട്. അന്ന് ഈ വിസ കിട്ടുന്നതിന് വേണ്ടി താൽക്കാലികമായി അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെയും ശങ്കരൻ തെങ്ങെ തന്നെ എന്ന് പറഞ്ഞതുപോലെ അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ട ക്വാളിറ്റിയുള്ള ലൈഫ് കൊടുക്കാതെ CQC care quality commission നിരക്കാത്ത പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ പേരിൽ ഇപ്പോൾ അതിന്റെ സെർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ഹോമുകൾ അടച്ചുപൂട്ടാൻ പോകുന്നു. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ ആളുകളുണ്ട്. ഇവരുടെയൊക്കെ ജീവിതം എന്താണ്? അവരിതുവല്ലതും പ്രതീക്ഷിച്ചു വന്നവരാണോ? കരുതി വന്നവരാണോ? ഇതിന്റെ പിന്നിൽ നിന്ന് രക്തം ഊറ്റി കുടിക്കുന്ന മലയാളി സമൂഹം വിസയ്ക്ക് കാശ് മേടിച്ച് പതിനായിരക്കണക്കിന് പൗണ്ടുകൾ മേടിച്ച് അവരെ അവിടെ കൊണ്ടുപോയി കുടിയിരുത്തി. എന്നിട്ട് നിസ്സാരമായ കാരണത്തിന്റെ പേരിൽ അവരെ ടെർമിനേറ്റ് ചെയ്യുന്നു. എത്ര കുടുംബങ്ങളാണ് കണ്ണീരും പിന്നെ കരച്ചിലുമായിട്ട് വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരുന്നത്. ആത്മഹത്യയുടെ നടുവിൽ കിടക്കുന്ന എത്ര പേരുണ്ട്. മക്കളെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് സ്കൂളിൽ ചേർത്ത് 2-3 വർഷമാകുമ്പോൾ അവർക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന അവസ്ഥ. ഇനി ഇവിടെ നിൽക്കുന്നവരെ ടെർമിനേറ്റ് ചെയ്യിച്ചോ എന്ന് പറഞ്ഞ് ടെർമിനേറ്റ് ചെയ്യിപ്പിക്കാൻ മലയാളികൾ അവരുമായി നേഴ്സിംഗ് ഹോമുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നതിന്റെ പേരിൽ അവർക്കതിന്റെ ലാഭവിഹിതം കൊയ്ത് ഈ നേഴ്സിംഗ് ഹോമിലുള്ള മാനേജർമാരടക്കം പണം കൊണ്ട് ചീർത്തു കൂർത്തവരായി മാറി ഈ ചുരുങ്ങിയ 2-3 വർഷം കൊണ്ട്. ബ്ലാക്ക് പൂളിനെ സംബന്ധിച്ച്, ബ്ലാക്ക് പൂളിൽ 4-5 നേഴ്സിംഗ് ഹോമിനെ സംബന്ധിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒന്നല്ല 2 വീഡിയോ ചെയ്തിരുന്നു. അന്ന് എന്നെ അവിടെ നിന്നുള്ള പലരും ആ നേഴ്സിംഗ് ഹോമുമായി ബന്ധപ്പെട്ട ഞാൻ ആരെ കുറിച്ച് ഉദ്ദേശിച്ചാണോ വീഡിയോ ചെയ്തത് ആ വ്യക്തിയുടെ ലാഭവിഹിതം പറ്റിക്കൊണ്ട് അവരുടെ എറാൻ മൂളികളായി നിൽക്കുന്ന പലരും എന്നെ വിളിച്ചു. അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അതേ ഹോമുകളിൽ ഇപ്പോൾ എത്ര പേരെ ടെർമിനേറ്റ് ചെയ്തു. ഈ കഴിഞ്ഞിടയ്ക്ക് അന്ന് എന്നെ വിളിച്ച് ഇവിടെ ഒന്നുമില്ല സാറേ എന്ന് പറഞ്ഞ്, ചേട്ടാ എന്ന് പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞ് ഞങ്ങളിവിടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണെന്ന് പറഞ്ഞ ഒരു കക്ഷി ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെയും കാര്യം കട്ടപ്പുകയായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നു, നുണയായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ വളരെയധികം സഹിച്ചു പോവുകയാണ്, ഞങ്ങൾക്കിവിടെ നിലനിൽപ്പില്ല എന്ന്. ഇതിന്റെ എല്ലാം കാരണക്കാരനായ വ്യക്തി മലയാളിയാണെന്ന് ആലോചിക്കണം. കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച വ്യക്തിയാണ്, ഇവിടുത്തെ NHSന്റെ കീഴിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, ഇപ്പൊ സസ്പെൻഷനിലാണ്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഈ സമൂഹം ഒരു വിഭാഗം മറ്റുള്ളവരെ എങ്ങനെ ഉപദ്രവിക്കണം എന്ന് കരുതി കാത്തിരിക്കുന്നു, മറ്റൊരു വിഭാഗം എങ്ങനെ ക്രിമിനലിസത്തിലൂടെ പോകാം എന്നാണ് ചിന്തിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി കിടന്ന് പാടുപെടുമ്പോൾ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും പോറ്റി എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് കരുതി ഒരു വിഭാഗം ഇവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നു. അപ്പൊ മറ്റൊരു വിഭാഗം ഞാൻ മുമ്പേ പറഞ്ഞ പോലുള്ള കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതത്തെ അവരെൻജോയ് ചെയ്യണം. നമ്മുടെ ഈ പൊതുസമൂഹം, ഈ യുവ തലമുറ എന്ന് പറയുന്നതിനെ ഒന്നടങ്കം ഞാൻ പറയല്ല, എത്ര എത്ര നല്ല കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിക്കാനുണ്ട് നമുക്ക്. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ യുവ തലമുറയെ കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു പറഞ്ഞ ആളാണ് ഞാൻ. എന്താ കാരണം? അവര് വിവാഹം കഴിച്ച് ഇവിടെ വന്ന് വിവാഹം കഴിക്കുന്നവരും, നാട്ടിൽ പോയി വിവാഹം കഴിച്ചിട്ട് ഇവിടെ വരുന്നവരും, നാട്ടിൽ നിന്ന് വിവാഹം കഴിച്ച് ഉടനെ ഇവിടെ വരുന്നവരുണ്ട്. ഇവിടെ വന്ന് അവര് പ്രഗ്നന്റ് ആവുന്നു, അവര് പ്രസവിക്കുന്നു. ആ ഗർഭകാലത്തെ അസ്വസ്ഥതകൾ മുഴുവൻ അവര് രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ജോലിക്ക് പോകുന്നു, എന്നിട്ട് മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. എന്നിട്ട് പ്രസവം ഇവിടെ തന്നെ നടക്കുന്നു, കുഞ്ഞിനെ ഇവിടെ തന്നെ അവര് നോക്കുന്നു. അപ്പൊ അവരെടുക്കുന്ന ത്യാഗം എത്ര വലുതാണ്. എത്ര ദിവസം അവർക്ക് ലീവ് കിട്ടും ഹസ്ബൻഡിന്? അത് കഴിഞ്ഞാൽ ഈ അമ്മയെയും കുഞ്ഞിനെയും നോക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ ഹസ്ബൻഡ് ഏറ്റെടുക്കുകയാണ്. അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൂടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. അത്രമാത്രം യുവാക്കൾ ഈ രാജ്യത്ത് ജീവിക്കുന്നില്ലേ? അവരെത്ര ത്യാഗത്തിലൂടെ കടന്നു പോകുന്നത്.
അവരെല്ലാവരും മോശക്കാരാണെന്നാണോ ഉദ്ദേശിച്ചത്? നോ. എത്ര വലിയൊരു സമൂഹം ഇവിടെ ത്യാഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി. സ്റ്റുഡന്റ് വിസയിൽ ഇവിടെ വന്നിട്ട് അവരുടെ PSWയും കഴിഞ്ഞതിന് ശേഷവും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ എത്ര പേർ കരഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നു. ജീവിതത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് കരുതി വരുന്നവരാ ഇവരെല്ലാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സമൂഹം ഒന്ന് പുനർചിന്തിക്കുന്നത് ഒന്ന് നല്ലതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥയെ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കി, അവരെ പറഞ്ഞ് മനസ്സിലാക്കൂ. നമ്മുടെ ഈ സമൂഹം ഈ രാജ്യത്ത് ഒറ്റപ്പെടേണ്ടവരല്ല. നമ്മുടെ ഈ സമൂഹം ഈ രാജ്യത്ത് മാതൃകയാവാൻ കഴിയുന്ന കഴിവുള്ളവരാണ്, വിദ്യാസമ്പന്നരാണ്. അവരെല്ലാ മേഖലയിലും കഴിവുകൾ തെളിയിച്ചവരല്ലേ? അപ്പൊ അത് ആ ഇന്ത്യയിൽ നിന്ന് വന്ന മുഴുവൻ ജനങ്ങൾക്കും കേരളത്തിൽ പ്രത്യേകിച്ച് കേരളക്കാർക്കും അപമാനമുണ്ടാക്കാൻ തക്ക വിധം ഒരു ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു ജഡ്ജി പോലും വിളിച്ചു ചോദിക്കേണ്ട അവസ്ഥ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ഇത്രയും ക്രിമിനലായി ചിന്തിക്കുന്നവരാണോ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നുണ്ടെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? So think about this. മാറ്റങ്ങൾ വരുത്തേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു ദീർഘമായ വീഡിയോ ആണെന്ന് എനിക്കറിയാം. അത് അങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇതിൽ കുറച്ച് കൂടുതലായി സംസാരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഡ്രങ്ക് ആൻഡ് ഡ്രൈവോ ഡൊമസ്റ്റിക് വയലൻസോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇവിടെ നമ്മുടെ കുടുംബത്തെ കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു കാര്യങ്ങളല്ല. അതിൽ നിന്നെല്ലാം നമ്മൾ മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഇത് ഈ വീഡിയോയിൽ നിങ്ങളെ ആരെയെങ്കിലും വേദനിപ്പിക്കുവാനോ വെറുപ്പിക്കുവാനോ തോന്നുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് 100% ശരിയാണെന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് ബോധ്യമാകുമെന്ന് എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം, ഞാൻ പറഞ്ഞത് 100% ശരിയാണെന്ന് എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം ഒരു വാക്ക് പോലും തിരുത്താൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാം. പക്ഷേ ഈ പറയുന്നത് നമ്മുടെ നാട്ടിൽ പഴഞ്ചൊല്ലുണ്ട്, മൂത്തവർ ചെല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. ഇപ്പൊ ഈ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നാളെ അത് നിങ്ങൾക്ക് മധുരമായിട്ട് മാറും. ആ രീതിയിൽ നിങ്ങളൊന്ന് പ്രവർത്തിച്ച് നല്ല രീതിയിൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. നല്ല നന്മ മാത്രം വരട്ടെ, ഈ രാജ്യത്ത് വന്ന എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. നമ്മുടെ ഈ രാജ്യത്തല്ല, നമ്മുടെ കേരളം വിട്ട് ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയിട്ടുള്ള ആളുകളായാലും അവിടെ എല്ലാം ജീവിക്കുമ്പോൾ അതാത് രാജ്യത്തിന്റെ ആ സംസ്കാരവും അവിടുത്തെ ആ രീതിയും അനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കുവാനും കൂടി നമ്മൾ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ തലമുറകൾക്ക് ഈ രാജ്യത്ത് നിലനിൽക്കുവാൻ കഴിയൂ എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കുകയുള്ളൂ എന്ന വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ പ്രവർത്തിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. എന്നെ ഇത്രയും നേരം കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you so much.